ആ, ഞാൻ ഞാനൊരു സയൻസ്, എൻ്റെ പേര് ഷെയ്ൻ, ഞാൻ പാലായിൽ നിന്ന് വരുന്നു, ഈരാറ്റുപേട്ടയിൽ നിന്ന് വരുന്നു. ആ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമുക്ക് ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പം ഞാനൊരു സയൻസ് സ്റ്റുഡൻ്റാണ്. അപ്പം എനിക്ക് എൻ്റെ സബ്ജക്റ്റിലുള്ള കാര്യങ്ങളല്ലാതെ അതിനപ്പുറത്തോട്ടറിയില്ല. അതിനപ്പുറത്തോട്ട് നമുക്ക് അറിയണമെങ്കിൽ കുറ ഒരുപാട് ആത്മീയമായിട്ട് വന്നാലേ നമുക്ക് അത് അറിയാൻ പറ്റുള്ളൂ. ഞാൻ ഇപ്പം ഞാൻ പണ്ട് ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പം കുറേ നാൾ അധികം പ്രാർത്ഥനയില്ലായിരുന്നു. അപ്പം എൻ്റെ പഠനമായിട്ടൊക്കെ പോയി ഒരു പത്ത് കൊല്ലത്തോളം പ്രാർത്ഥന ഉണ്ടായിരുന്നു, പക്ഷെ അധികം അങ്ങനെ ഒരു പ്രാർത്ഥന ഇല്ലായിരുന്നു. അപ്പം ഇപ്പോഴാണ് ഞാൻ തിരിച്ചൊരു പ്രാർത്ഥനയിലേക്ക് വരുന്നത്, ഒരു കംപ്ലീറ്റായിട്ട്. അപ്പം പിന്നെ നമ്മുടെ ജീവിതത്തിൽ ചെറുപ്പം തൊട്ടേ ഉള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് നമുക്ക് അറിയുന്ന കാര്യങ്ങളുണ്ടാവാം, അത് അറിയാത്ത കാര്യങ്ങളുണ്ടാവാം. അതും ആത്മീയമായിട്ട് ഒരുപാട് വന്നാലേ നമുക്ക് അതിലേക്ക് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എന്തൊക്കെയാണ് എന്തൊക്കെയാണെന്ന് അറിഞ്ഞാലേ അതിനുള്ള പ്രതിവിധി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ നല്ല നല്ല രീതിയിൽ പ്രാർത്ഥിച്ചാൽ നമുക്ക് ആ ഒരു പ്രതിവിധി ചെയ്ത് കുടുംബത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിലും പേഴ്സണൽ ലൈഫിലുള്ള കാര്യങ്ങളാണെങ്കിലും എല്ലാത്തിനും ഒരു മാറ്റം വരുള്ളൂ. അപ്പം ഈ നല്ലൊരു ധ്യാനമായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് ധ്യാനം കൂടി, പക്ഷേ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ഒരു, ഇപ്പം ചിലർക്ക് ചില ആത്മീയ അല്ല ആന്തരിക സൗഖ്യ ധ്യാനം പോലത്തെ ധ്യാനങ്ങൾ കൂടിയാലായിരിക്കും ചിലർക്ക് നല്ലതാവുന്നത്. ചിലർക്കല്ലാതെ ഈ ആത്മാക്കളുടെ ബന്ധനത്തിൽ ഉള്ള പെട്ടിരിക്കുന്ന ആൾക്കാർ അവർക്ക് അങ്ങനത്തെ ധ്യാനം കൂടിയാലായിരിക്കും ചിലർക്ക് അങ്ങനെ മാനസിക സൗഖ്യമൊക്കെ കിട്ടുന്നത്. അപ്പോൾ എനിക്ക് ഈ ധ്യാനം ഭയങ്കര എഫക്റ്റീവായിരുന്നു. കുറേ പൈശാചിക ബന്ധനങ്ങൾ ഒക്കെ അഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ഇവിടെ നിൽക്കുമ്പോഴേ അറിയാൻ പറ്റും. ഞാൻ ലാസ്റ്റ് റോയുടെ ഫ്രണ്ടിലെ റോയിലായിരുന്നു ഇവിടെ ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ. ഇന്ന് ഒരു പതിനൊന്ന് മണിക്കുള്ള പ്രാർത്ഥനയില്ലായിരുന്നു. അപ്പോൾ അതിൽ ലാസ്റ്റ് റോയുടെ ഫ്രണ്ടിലത്തെ റോയിലായിരുന്നു നിന്നത്. അപ്പോൾ ഞാൻ കൈകൊട്ടി കുറച്ചൊരു അരമണിക്കൂർ കൈകൊട്ടി കൈകൊട്ടി അവിടെ നിന്നിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഞാൻ മാതാവിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇപ്പം നമ്മളറിയാതെ നമ്മൾ അതിലേക്ക് പോകുന്നതാണ്. എൻ്റെ ഹാർട്ടിലൊരു എഫക്റ്റ് വന്ന പോലെ എനിക്ക് തോന്നി, നട്ടെല്ലിനൊരു എഫക്റ്റ് വന്ന പോലെ തോന്നി, വയറിൽ വയറ്റിലെന്തോ അസ്വസ്ഥതയൊക്കെ മാറിയ പോലെ തോന്നി. ഒരുപാട് ആരോഗ്യം ഒരുപാട് കുറച്ചുകൂടെ മെച്ചപ്പെട്ട പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. Praise Lord.
കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. നമ്മളെ എല്ലാവരെയും ഈശോ ഈ ദിവസങ്ങളിൽ ഒത്തിരി അനുഗ്രഹിച്ചു ഇല്ലേ? അനുഗ്രഹിച്ചോ? എല്ലാവർക്കും കൂടെ കരങ്ങളടിച്ച് ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. എല്ലാവരുടെയും.